ചില ദുർബല നിമിഷങ്ങളിൽ ആരും ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചു പോകും. പക്ഷേ ഒരു തവണ ആത്മഹത്യയിൽ നിന്ന് രക്ഷപ്പെട്ടാൽ ആരും പിന്നീട് അതിന് തുനിയുമെന്ന് തോന്നുന്നില്ല. ഇവിടെ ഒരാൾ ആത്മഹത്യക്ക് തുനിയുകയാണ്.
അയ്യോ, ഓടി വരണേ, ഞാനിപ്പോ ചാവേ. അയ്യോ അയ്യോ, എനിക്കൊന്നും അറിയാൻ പാടില്ല, ഞാൻ മരിക്കാൻ പോണേ. അയ്യോ, ഞാനിപ്പോ ചാവേ. അയ്യോ, ഞാനിപ്പോ ചാവേ. എനിക്ക് വിശക്കണ്,
ഇയാളെന്താ തൂങ്ങിച്ചാവാൻ പോണ?
എന്താ പ്രശ്നം?
എന്താ പ്രശ്നം? എന്താ?
എനിക്ക് വിശക്കണേ,
അതിന് കാര്യം എന്താന്ന് പറയണോ?
എനിക്കൊന്നും അറിയാൻ മേല, ഞാനിപ്പോ ചാവും.
എന്താ പ്രശ്നമെന്ന് പറയടോ താൻ.
എനിക്ക് വിശക്കണ്.
ആ നിങ്ങളിങ്ങനെ വെറുതെ ഇരുന്നിട്ട് സുകുമാരനെ വിളിച്ച് താഴേക്ക് ഇറക്കാൻ പറ.
നമ്മൾ തമാശ കളിക്കാൻ അവൻ ഇറക്കാൻ നോക്കട്ടോ. വല്ല കെട്ടി തൂങ്ങി മരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ലാത്ത കൊല.
ഞാൻ വിളിച്ച് ആരെങ്കിലൊക്കെ വിളിക്ക്. നിങ്ങളത് താഴേക്ക് ഇറങ്ങണോ?
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ? എനിക്ക് വിശക്കണ്.
എടോ താൻ കഴുത്തിന്ന് കയറെടുക്ക, തന്റെ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കി തരാം.
താൻ താഴെ ഇറങ്ങ, തനിക്ക് എന്ത് വേണേലും മേടിച്ചു തരാടോ.
സത്യാണോ?
ആ
ചോറ് വാങ്ങിച്ചു തരോ?
ആ
ബിരിയാണി വാങ്ങിച്ചു തരോ?
ആലേ
ആ
മട്ടൻ ബിരിയാണി വാങ്ങിച്ചു തരോ?
ആ മേടിച്ച് തരാടോ.
ഉണ്ടെങ്കിലേ പിന്നെ നമ്മള് കോടതി
ഇയാളുടെ അടുത്ത് ഇറങ്ങാൻ പറഞ്ഞിട്ട്
ഇയാളെ ഇറങ്ങാൻ
പോകേണ്ട വരും കേട്ടോ.
അവസാനം മനുഷ്യനെ കളിയാക്കാൻ
താൻ ഇറങ്ങിന്ന് വാടോ.
താ ഇറങ്ങണോ?
പറ്റിക്കല്ലേ?
ഇല്ല,
സമാധാനായി. ആത്മഹത്യ ചെയ്താ പണ്ടാരം ചത്തുപോയ.
അയ്യോ
ഇറങ്ങണോ? തുടങ്ങി.
അയ്യോ
എന്താ പ്രശ്നം?
പിന്നെ തുടങ്ങി.
ഇറങ്ങണോ? സമാധാനായല്ലേ പ്രസാദ?
അയ്യോ, എനിക്ക് പിന്നെ വിശക്കണ്.
ആ എന്താണ് വാടോന്ന്?
താനിങ്ങോട്ട് വാടോ.
തൊട്ടപ്പുറം ഒരു ഹോട്ടലുണ്ട്.
ആ
ആ വാ ആ
ഉവ്വാ.
താ പോവാ, അങ്ങോട്ട് വാങ്ങണ്.
വാ.
അയ്യോ
എന്താന്ന്?
അയ്യോ അയ്യോ അയ്യോ, കഴുത്തിന് കയറെടുക്കോ?
വാടോ.
എറോ കഴുത്തിന് കയർ.
അയ്യോ, എന്നെ ചവിട്ടിയ സാറിന്റെ കാല് മാറ്റ്.
എന്താ പ്രശ്നം?
ഉവ്വാ.
ആ ആ പുള്ളിക്ക് എന്താന്ന് വെച്ചാ കൊടുക്കട്ടാ.
ഇപ്പൊ തന്നെ ബില്ലൊരു വിധി ആയിണ്ടാവട്ടാ.
പുള്ളിയുടെ സംതൃപ്തിയാണ് നമ്മുടെ സംതൃപ്തി.
ഇപ്പൊ പിശാശിന്റെ തീറ്റ ഉണ്ടല്ലോ, കുറ്റിയെടുപ്പിൽ അറക്കാപ്പൊടി നിറയ്ക്കണ മാതിരിയാ. എടാ ഹരി, അവിടുന്ന് മാറി കേട്ടോ, അല്ലെങ്കിൽ നിന്നെ കുത്തി തിന്നോ ഇയാള്.
നമ്മളെല്ലാരും തിന്നും. ഇപ്പൊ
നോക്കിയ ശീമ പോർക്കിന്റെ മോന്ത പോലെ ആയിപ്പോ.
നമ്മളെല്ലാരും ഇല്ലേന്ന് എല്ലാവർക്കും പൈസ പിരിച്ചു കൊടുക്കാം.
ആ ഒരു കിട്ടും.
ആ വിശപ്പൊക്കെ മാറിയില്ലേ?
നന്നായി.
ഒരു കാര്യം ചോദിക്കട്ടെ, ഇനിയിപ്പോ എന്താ വേണ്ടേ?
പുട്ട് വേണം.
പുട്ടല്ലേ? എത്ര കഷ്ണം വേണം?
8 8
ആ ഒരു 8 കഷ്ണം പുട്ട്.
8 കഷ്ണല്ല, 8 കുറ്റി.
എന്റെ ദൈവോ, എത്ര നോക്കട്ടെ.
ആ വെള്ളം എന്നാ എടുത്ത് കൊടുത്തേ പുള്ളിക്ക്.
വെള്ളല്ലേ ഇത്തിരി പരാമറ് കയറ്റി കൊടുക്കവന്.
ആ
Thank you.
ഓ തേങ്ങ നന്നായി.
കുടി കുടി കുടി.
അതെ, എന്തായാലും ജീവിതത്തിൽ നമ്മളൊരു നല്ല കാര്യം ചെയ്തല്ലോ.
ആ കുടി. ആ
ഇനിയിപ്പോ എത്ര കാശായി നോക്കാം അല്ലേ? എത്ര ബില്ല്? എത്രേ? ആ 150 അല്ലേ? ആ കാശൊക്കെ എടുത്ത് എല്ലാരും അവിടെ
അവിടെ ഇതിരുണ്ട്
കാശ്
വേണ്ട, കൈ കഴുകാനില്ല.
ആ ഹരിയുടെ 25. ആ
സാറല്ലേ, ഒരു 10 രൂപ.
ആ.
ഓക്കെ.
ബാക്കി ഉണ്ടോ നോക്കണം.
വിശപ്പൊക്കെ മാറിയില്ലേ?
ആ
ഇനി എങ്ങോട്ടാപ്പാ?
തൂങ്ങി ചാവാൻ പോണ്.
തൂങ്ങിച്ചാവാനാ?
തൂങ്ങിച്ചാവാനാ?
ആ
തന്റെ വിശപ്പ് മാറിയില്ലടോ.
ഇവിടത്തെ വിശപ്പ് മാറി.
പിന്നെ?
ഇനി വൈകുന്നേരം വീണ്ടും വിശക്കില്ലേ?
ആ.
അങ്ങനെ വേറെ സ്ഥലത്ത് പോയിട്ട് തൂങ്ങിച്ചാവും. അങ്ങനെ അവിടെ ഉള്ള ആൾക്കാരെ പാടില്ല പാടില്ല ടിങ്കിണ്ടക്കണ ടിങ് പാടേ മാറന്നൊന്നും ടിങ്കിണ്ടക്കണ ടിങ് പാടില്ല പാടില്ല ടിങ്കിണ്ടക്കണ ടിങ് പാടേ മാറന്നൊന്നും ടിങ്കിണ്ടക്കണ ടിങ്.